ഹലോ ഫ്രണ്ട്സ്, investing റൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പല സെക്ടേഴ്സും എത്രത്തോളം മുകളിലേക്ക് പോകാം എന്നുള്ള കാര്യം പല വീഡിയോസിലും ഞാൻ പറഞ്ഞിരുന്നു. അതിലൊരു ഇമ്പോർട്ടൻറ്റ് സെക്ടറാണ് മെറ്റൽ സെക്ടർ. നേരത്തെ തന്നെ മെറ്റൽ സെക്ടറിലുള്ള വലിയൊരു മുന്നേറ്റം മുൻകൂട്ടി കാണാൻ എനിക്ക് സാധിച്ചു. അതിൻ്റെ ഒരു ഗുഡ് ഇമ്പാക്റ്റ് എൻ്റെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടേലും ഉണ്ടായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. പല സ്റ്റോക്കുകളെ പറ്റി നമ്മളുടെ ഡിസ്കസ് ചെയ്തതിന് ശേഷം ചിലതിൻ്റെ എല്ലാം ഒരു ഔട്ട്ലുക്ക് അല്ലെങ്കിൽ വ്യൂ ചേഞ്ച് ആവാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് കഴിയുന്നതും ഞാൻ ആ യൂട്യൂബ് വീഡിയോയുടെ താഴെയുള്ള കമൻസിൽ വരെ വന്ന് ഇടാറുണ്ട്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിരിക്കുന്ന പോലെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ അസ്യൂം ചെയ്യുകയാണ്. അപ്പോൾ അവിടെ അതിനുള്ള ഒരു അപ്ഡേറ്റ്സ്, ഇനി മുതൽ ഈ സ്റ്റോക്ക് നല്ലോണം പെർഫോം ചെയ്യില്ല, എന്തുകൊണ്ടാണ് ആ കാരണം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പല റീസൺസ് ഉണ്ടാകാം. കോവിഡ് പോലെയുള്ള സിറ്റുവേഷൻ വന്നു, അല്ലെങ്കിൽ ഉക്രൈൻ വാർ വന്നു, ഇസ്രായേൽ ഹമാസ് പ്രോബ്ലംസ് വന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കില്ല. എത്രത്തോളം രൂക്ഷമാകും എന്നുള്ളത് മുൻകൂട്ടി കാണുക വയ്യ. ഇങ്ങനെയുള്ള സമയത്ത് ഒരു സ്റ്റോക്കിനെ പറ്റി നമ്മൾ വിചാരിച്ചിരിക്കുന്ന അതിൻ്റെ ഔട്ട്ലുക്ക് ചിലപ്പോൾ മാറിയെന്നിരിക്കും. അത് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത് ടെലിഗ്രാം ഗ്രൂപ്പിലായിരിക്കും, പബ്ലിക്കായിട്ടുള്ള ടെലിഗ്രാം ഗ്രൂപ്പിൽ. അവിടെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ വന്ന് ജോയിൻ ചെയ്ത് നിങ്ങൾക്കറിയാൻ സാധിക്കും. മെറ്റൽ സെക്ടറിലുള്ള പല സ്റ്റോക്കുകളെ പറ്റി ഞാൻ അവിടെ പറഞ്ഞിരുന്നു. പല സ്റ്റോക്സിനെ പറ്റി ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സെയിലിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. Rain industry, HEG, JSW holdings, NSIL hold ചെയ്തിട്ടുണ്ട്. ഇവയെല്ലാം മൾട്ടി ബാഗർ റിട്ടേൺസ് ഓൾറെഡി തന്നു കഴിഞ്ഞു. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് പഴയ വീഡിയോസ് കണ്ടു നോക്കാം. അന്ന് പറഞ്ഞിരിക്കുന്ന സ്റ്റോക്കിൻ്റെ റേറ്റ് എത്രയാണെന്ന് നോക്കാം. ഇപ്പോൾ എവിടെ വന്ന് എത്തി നിൽക്കുന്നു എന്നുള്ളത് കാണാം. ഒന്ന് രണ്ട് കമ്പനികളുടെ കാര്യത്തിൽ ബിസിനസ് പ്രോസ്പെക്ട്സ് ചേഞ്ചസ് ഉണ്ടായിരിക്കുന്നു. അത് നിങ്ങളെ യഥാസമയം അറിയിക്കാനായി ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ അഡ്വൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പബ്ലിക് ഗ്രൂപ്പിൽ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെയുള്ള ഡിസ്കഷൻസിലും പങ്കെടുക്കാൻ സാധിക്കും. മെറ്റൽസിൽ പല സ്റ്റോക്സും മുകളിലേക്ക് പോകുന്നു. SAIL, NSIL, Nalwa Sense investments, Vedanta ഏകദേശം 400 വരെ പോകും എന്നുള്ളത് ഞാൻ ക്ലയൻസിനടുത്ത് 270 ലെവലിൽ പറഞ്ഞു. നമ്മളെല്ലാം വാങ്ങിച്ചു. ഇപ്പോൾ 370 ലെവലിൽ നിൽക്കുന്നു. ടാറ്റ സ്റ്റീൽ 100 രൂപയുടെ അടുത്ത് വിലയുള്ളപ്പോൾ ടാറ്റ സ്റ്റീൽ ലോങ് വാങ്ങും. പിന്നീട് ആ കമ്പനി ടാറ്റ സ്റ്റീൽ ആയി മാറി കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടെ തന്നെ ആർബിട്രേജ് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. വീണ്ടും അത് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ 165 ലെവലിൽ നിൽക്കുന്നു.
നാൽക്കോ 100 രൂപയുടെ അടുത്ത് ഏകദേശം ഐഡൻറ്റിഫൈ ചെയ്തു. ഇപ്പോൾ 160 രൂപയുടെ അടുത്താണ് നിൽക്കുന്നത്. ഇനിയും അടുത്ത ഒരു വർഷം കൂടെ 100 രൂപ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നീട് 2 വർഷം കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ 400 രൂപയും കാണാനുള്ള സാധ്യതയുണ്ട് എന്ന് നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. അതുപോലെ NMDC, GMDC, metal mining companies GMDC, NMDC മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യം അറിയിച്ചു. GMDC lithium മൈനിങ്ങും റയർ എർത്ത് മൈനിങ്ങും അടുത്ത വർഷങ്ങളിൽ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ വരുന്ന ബഡ്ജറ്റിൽ തന്നെ അതിനുള്ള ചില പ്രപ്പോസൽസ് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് 400-ൽ നിന്നും ഏകദേശം ഒരു 1000 രൂപ വരെ അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. NSIലിനെ പറ്റി ഞാൻ വീഡിയോ ചെയ്തു. നാൽവാസൻസ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ലിമിറ്റഡ് ഇപ്പോൾ 3500 രൂപയാണ് നിലനിൽക്കുന്നത്. 1400 രൂപയിലാണ് ഞാനിത് ചാനലിൽ പറഞ്ഞു തുടങ്ങിയത്. ഇപ്പോൾ ഇത് 3500 രൂപയിലെത്തി നിൽക്കുന്നു. JS ഗ്രൂപ്പിൽപ്പെട്ട കമ്പനികളുടെ ഹോൾഡിംഗ് കമ്പനിയായിട്ടുള്ള നാൽവാസൻസ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഇപ്പോൾ 3500-ൽ. ഇതിൻ്റെ ബുക്ക് വാല്യൂ ഇന്നും 21,000-ന് മേലെയാണ്. അപ്പോൾ 3500 രൂപ സ്റ്റോക്കിൻ്റെ വില, 21,000 ബുക്ക് വാല്യൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതേ ഒരു സ്ഥിതിയിലായിരുന്നു ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം. ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ ബുക്ക് വാല്യൂ 5000-നോടടുത്ത് എത്തിയിരുന്നെങ്കിലും അതിൻ്റെ ഷെയർ പ്രൈസ് 500-600 രൂപയിലായിരുന്നു. അന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്തിരുന്നു. എൻ്റെ വീഡിയോസ് കൂടെ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് പോയി കാണാം. ഈ 500-ൽ നിന്നും ഈ സ്റ്റോക്ക് പ്രൈസ് കൂടി 10,000 വരെ പൊത്തി ഇപ്പോൾ 7,000-നടുത്ത്. ഇതേ ഒരു നിലയിലുള്ള അപ്സൈഡ് NSIL അടുത്ത 1-2 വർഷങ്ങളിൽ തന്നെ ഉണ്ടാവുന്നേ കരുതുന്നു. NSIL 3500ആണ്, ബുക്ക് വാല്യൂ 21,000ആണ്. അപ്പോൾ 21,000 വരെ കൂടും എന്ന് ഞാൻ കരുതുന്നില്ല. എന്നിരുന്നാലും 3500-ൽ നിന്നും ഏകദേശം ഒരു 5000 വരെ കൂടാനുള്ള ചാൻസ് വളരെ കൂടുതൽ. എനിക്ക് ഏറ്റവും നന്നായി തോന്നുന്ന ഒരു സ്റ്റോക്ക് ഹിന്ദുസ്ഥാൻ കോപ്പറാണ്. ഞാൻ 120 രൂപയുള്ളപ്പോൾ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഒരു മാസത്തിനുള്ളിൽ അത് സ്റ്റോക്ക് ഒരു 10 രൂപ കുറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇപ്രാവശ്യം ടെനിക്ക് തെറ്റി, ഇപ്രാവശ്യം സ്റ്റോക്കിൻ്റെ വില കുറഞ്ഞിരിക്കുന്നെന്ന്. എന്നാൽ 8 മാസം കൊണ്ട് ഈ സ്റ്റോക്കിൻ്റെ ഇന്നത്തെ വില 360 രൂപയാണ്. ഏകദേശം മൂന്നിരട്ടിയിലേക്ക് മുന്നോട്ട് വന്നിരിക്കുന്നു. ഞാൻ എന്തുകൊണ്ട് വാങ്ങിക്കുന്നു എന്നുള്ള കാര്യം ഡിസ്കസ് ചെയ്തിരുന്നു. നിങ്ങളിൽ ശരിയായി അഭ്യർത്ഥിച്ചവർക്ക് അതിൻ്റെ ഒരു ഉപകാരം കിട്ടിക്കാണുമെന്ന് കരുതുന്നു. ഇനി മെറ്റൽസിൽ ഞാൻ കരുതുന്ന വേറൊരു സ്റ്റോക്ക് HEG ആണ്, Hindustan Electrographics. Electric arc furnace use ചെയ്തിട്ടുള്ള ടെക്നോളജിയാണ് ഡീകാർബണൈസേഷന് വേണ്ടി ഇപ്പോൾ പല കമ്പനികളും സ്റ്റീൽ കമ്പനികളും യൂസ് ചെയ്യുന്നത്. ടാറ്റ സ്റ്റീലും മറ്റും അവരുടെ കറണ്ട് ടെക്നോളജിയിൽ നിന്നും EAF ടെക്നോളജിക്ക് മാറുന്നു. അങ്ങനെയുള്ളതിൽ യൂസ് ചെയ്യുന്ന ഇലക്ട്രോഗ്രാഫിക്സിൽ ഉണ്ടാക്കുന്ന കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ ഇലക്ട്രോഗ്രാഫിക്സ്. ഞാനിത് 900 ലെവലിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു, HEG എന്തുകൊണ്ട് വാങ്ങിക്കണം എന്നുള്ളത്. ആ സ്റ്റോക്ക് ഇപ്പോൾ കൂടി 2300 ഒരു മൾട്ടി ബാഗർ ആയി കഴിഞ്ഞു ഒരു കൊല്ലം മുമ്പ് ചെയ്ത വീഡിയോയ്ക്ക് ശേഷം. ഈ സ്റ്റോക്ക് കറണ്ട് ലെവലിൽ നിന്നും ഒരു മൾട്ടി ബാഗർ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾ മനസ്സിലാക്കണം, 900-ൽ നിന്ന് 2300 ആയി നിൽക്കുന്ന സ്റ്റോക്കിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഈ സ്റ്റോക്ക് ഇവിടെ നിന്നും അത് മൾട്ടി ബാഗറായി കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പല വിധത്തിൽ മെറ്റൽ സെക്ടേഴ്സിൽ പല സ്റ്റോക്കുകളും മുന്നോട്ട് നിൽക്കുകയാണ്. അതിൽ എനിക്ക് ഏറ്റവും താല്പര്യമുള്ളത് ഹിന്ദുസ്ഥാൻ കോപ്പറാണ്.
ഇപ്പോൾ 360-ൽ നിൽക്കുന്നു. ഈ അടുത്ത് അത് 300 വരെ താന്നപ്പോൾ വാങ്ങിച്ചോളൂ, ഉടനെ 400 ആവും എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ കണ്ടിരിക്കും. ഈ സ്റ്റോക്ക് അടുത്ത 1.5-2 വർഷത്തിനുള്ളിൽ ഒരു 500 രൂപ ക്രോസ് ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. പല സ്റ്റോക്കുകളെ പറ്റി നമ്മൾ കണ്ടു. മെറ്റൽ സെക്ടറിൽ പല സ്റ്റോക്കുകളും മുന്നോട്ട് പോകാനുള്ള കഴിവുണ്ട്. അതിൽ ഏറ്റവും നല്ല ഒരു പിക്കായി എനിക്ക് തോന്നുന്നത് ഹിന്ദുസ്ഥാൻ കോപ്പറാണ്. 120 ലെവലിലാണ് ഞാൻ പറഞ്ഞതെന്ന് ഓർക്കണം. അവിടെ നിന്നും ഓൾറെഡി ഇതിൽ 3 ബാഗറായി വെറും 8 മാസത്തിനുള്ളിൽ. ഇനി ഇതുപോലെ തന്നെ കൂടാനുള്ള 2-3 സ്റ്റോക്കുകളുടെ കാര്യം കൂടി പറയാം. ഒന്ന് കോൾ ഇന്ത്യയാണ്. കമ്പനിക്ക് ഇപ്പോഴും 5% കൂടുതൽ ഡിവിഡൻഡ് ഈൽഡുണ്ട്. മാത്രമല്ല ഇതിൻ്റെ പ്രൈസ് ഏണിംഗ് റേഷ്യോ 10-ൽ താഴെ മാത്രമാണ്. എന്താണ് സൂചിപ്പിക്കുന്നത്? ഇനിയും കൂടാൻ സാധ്യതയായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ഫണ്ടമെന്റലി നല്ലതായിട്ടാണ് ഇത്. കറന്റ് സെൻട്രൽ ഗവൺമെൻറ് കോൾ ഇന്ത്യക്ക് വളരെയധികം വളരാനുള്ള അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. അതെല്ലാം അടുത്ത വർഷങ്ങളിൽ ക്ലിയറായി ഈ കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൽ റിഫ്ലക്റ്റ് ചെയ്യും. എന്നാൽ coal india ഫണ്ടമെന്റലി മാത്രമല്ല ടെക്നിക്കലി കൂടി വളരെയധികം മുന്നോട്ട് പോകാൻ തയ്യാറായി നിൽക്കുന്നൊരു കമ്പനിയാണ്. പ്രീവിയസ് ഹൈ coal india ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന 450 ലെവലിൽ വരെ പോയിരുന്നു 2015-ൽ, ഏകദേശം 9 വർഷങ്ങൾക്ക് മുമ്പ്. ആ ഒരു ഹൈനെ ഇപ്പോൾ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ടെക്നിക്കലി coal india ഇവിടെ നിന്നും ഏകദേശം ഒരു 100 രൂപ മുന്നോട്ട് പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇനി സ്റ്റോക്ക് മാർക്കറ്റ് ഇങ്ങനെയുള്ള സമയത്ത് മുകളിലേക്ക് പോകുമോ എന്നുള്ള ഒരു ഡൗട്ട് നിങ്ങൾ പലരുണ്ടാവാം. സ്റ്റോക്സ് എപ്പോഴും ഓൾ ടൈം ഹൈയിലല്ലേ, ഇപ്പോൾ മാർക്കറ്റ് ഏറ്റവും മുകളിലല്ലേ എന്ന് കരുതുന്നവരോട് എൻ്റെ ഒരു കാര്യം, കഴിഞ്ഞ വർഷങ്ങളിലും ഇതുമാതിരി തന്നെയായിരുന്നല്ലോ. ഇനിയുള്ള വർഷങ്ങളിലും സ്റ്റോക്ക് മാർക്കറ്റ് എപ്പോഴും ഓൾ ടൈം ഹൈയിലാവാനുള്ള ചാൻസുകൾ കൂടുതലുണ്ട് പല ദിവസങ്ങളിലും. അടുത്ത 3 വർഷത്തിൽ 1000 ദിവസം ഉണ്ടെങ്കിൽ അതിൽ 500 ദിവസവും സ്റ്റോക്ക് മാർക്കറ്റ് ഓൾ ടൈം ഹൈയിൽ തന്നെ ട്രേഡ് ചെയ്തേക്കാം. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഓൾ ടൈം ഹൈയിലായ ഒരു സ്റ്റോക്കോ മാർക്കറ്റിലോ വാങ്ങിക്കാതിരിക്കുന്നത് തെറ്റാണ്. അത് ഏറ്റവും ഹൈയിലാണ് ഇരിക്കുന്നത് എന്നുള്ളത് കാരണമല്ല വാങ്ങിക്കാതിരിക്കുക. coal india ഞാൻ പറഞ്ഞു, വീണ്ടും ഒരു 210 ലെവലിൽ ഇത് ഉടനെ 2 ഇയറിനുള്ളിൽ ഡബിൾ ചെയ്യും എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾ കണ്ടിരിക്കുമെന്ന് കരുതുന്നു. ഇപ്പോൾ 8 മാസം കഴിഞ്ഞു, അത് 450 ആണ്. ഇനി ഇവിടെ നിന്നും ഒരു 100 രൂപ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ വരുന്നതാണ് കരുതുന്നത്. എന്നാൽ ഇലക്ഷൻ റിസൾട്ട്സ് ജൂൺ 4-ന് ഡിക്ലെയർ ചെയ്യും, ജൂലൈ 5-ന് ഫുൾ ഓൺ ബഡ്ജറ്റ് വരും. ഇങ്ങനെയുള്ള സമയത്ത് ഈ മാർക്കറ്റ് വലിയ ഒരു meaningful correction election result base ചെയ്തിട്ട് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് കരുതുന്നത്. ടിൽ ജൂലൈ എൻഡ് വരെ മാർക്കറ്റിൽ ഒരു ബുള്ളിഷ് ട്രെൻഡായിരിക്കും. എന്നാൽ Israel, Iran geo political tension മാർക്കറ്റിനെ ഉലച്ചേക്കാം. അടുത്ത വാരം മാർക്കറ്റിലെ പല സ്റ്റോക്കുകളും താഴേക്ക് പോയേക്കാം. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇതെല്ലാം നമ്മുടെ കൺട്രോളിലില്ലാത്ത കാര്യമാണ്. ഇതിനെ ബേസ് ചെയ്തിട്ടല്ല നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഓഫ് കോഴ്സ് ഇങ്ങനെയുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് വാങ്ങാനായി ഒരു നല്ല അഡ്വാൻറ്റേജ് കിട്ടും എന്നുള്ള കാര്യം ശരിയാണ്. ആ അഡ്വാൻറ്റേജ് എടുത്ത് മാർക്കറ്റിൽ ചെറിയ കറക്ഷൻ വരുമ്പോൾ നിങ്ങൾ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ മെറ്റൽ സ്റ്റോക്സ്, ചില സ്റ്റോക്സ് ഞാൻ പറഞ്ഞു, കോൾ ഇന്ത്യനെ പറ്റി പറഞ്ഞു, എനർജി റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കിൽ. പവർ സെക്ടറിൽ പല സ്റ്റോക്കുകളും നല്ലതാണ്. പവർ ഗ്രിഡാണ് എനിക്ക് വളരെ നല്ലതായി തോന്നുന്നത്. ഇപ്പോൾ 171 ലെവലിലാണ് നിൽക്കുന്നത്. ഈ സ്റ്റോക്കിനും 4% കൂടുതൽ ഡിവിഡൻഡിലുണ്ട്. കഴിഞ്ഞ സ്റ്റോക്ക് കോൾ ഇന്ത്യയിലും 5%മുണ്ട്, ഇത് 4% ഡിവിഡൻഡിലുണ്ട്. അത് പൊതുമേഖലാ ബാങ്കുകളിൽ FD ഇടുന്ന പലിശ നിരക്ക് നിങ്ങൾക്ക് ഡിവിഡൻഡ് ഈൽഡായി ഈ കമ്പനികളിൽ നിക്ഷേപിച്ചാൽ കിട്ടുമെന്നാണ് പറഞ്ഞു വരുന്നത്. പവർ ഗ്രിഡും വളരെ, power grid നമ്മളെ ഇലക്ട്രിക് ടവേഴ്സ് നിങ്ങൾ പല സ്ഥലത്ത് നിൽക്കുന്നത് കണ്ടേക്കല്ലേ, വൈദ്യുതിയുടെ വലിയ ടവേഴ്സ്. അതിൻ്റെ മുകളിലൂടെ ഇന്റർനെറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഇന്ത്യ വ്യാപിച്ച് കിടക്കുന്ന ഒരു ശൃംഖല, ഇന്റർനെറ്റ് ശൃംഖല കൈവശം വെച്ചിരിക്കുന്ന ഒരു കമ്പനിയാണ് power grid. NTPC മുതലായ പവർ കമ്പനികളെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ വാല്യുവേഷൻ കുറച്ച് കുറവാണ്. അത് കാരണം അടുത്ത വർഷം വലിയൊരു ബ്രേക്ക് ഔട്ട് ഈ കമ്പനിയിൽ ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അടുത്ത ഒരു സ്റ്റോക്ക് jio finance ആണ്. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. 240 ലെവലിലെ വീഡിയോ ചെയ്തു. അത് കൂടും. എന്തുകൊണ്ട് കൂടും? റിലയൻസിൻ്റെ ഷെയർ ആണ് ഇവർ കൈവശം വെച്ചിരിക്കുന്നത്. ഏകദേശം 200 രൂപ, ഇപ്പം 370 രൂപയിലാണ് വില നിൽക്കുന്നതെങ്കിലും അതിൽ 200 രൂപയ്ക്കുള്ള റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ഷെയർസ് കൈവശം വെച്ചിരിക്കുന്ന ഈ കമ്പനി പിന്നീട് റിലയൻസിനുണ്ടാകുന്ന പോസിറ്റീവ് തിങ്സ് എല്ലാം ഇതിൽ റിഫ്ലക്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം 100 രൂപ കൂടി. വീണ്ടും 310 ലെവലിൽ ഞാൻ ക്ലയൻസിനും ജനറൽ പബ്ലിക് ഗ്രൂപ്പിലും പറഞ്ഞു ഇവിടെ നിന്നും ഒരു 100 രൂപ കൂടാൻ സാധ്യതയുണ്ടെന്ന്. 350, ഇപ്പോൾ 30 രൂപ കൂടി കൂടിക്കഴിഞ്ഞാൽ ആ ടാർഗറ്റും അച്ചീവ് ആവും. എനിക്ക് തോന്നുന്നു അടുത്ത ഒരു ബഡ്ജറ്റ് വരെ, അതായത് ജൂലൈ എൻഡ് വരെ മാർക്കറ്റ് നല്ലൊരു അപ് ട്രെൻഡ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, ഈ യുദ്ധത്തിൻ്റെ കാര്യം ഒഴികെ. അപ്പോൾ jio finance കൂടി വലിയൊരു മുന്നേറ്റം കൈവരിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങൾക്ക് പരിഗണിക്കാം. അപ്പോൾ ജിയോ ഫിനാൻസിലും അടുത്ത ഒരു വർഷം കൊണ്ട് തന്നെ ഒരു 100 രൂപയുടെ നേട്ടം വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, നിങ്ങളൊരു വർഷം കൈവശം വെച്ചാൽ ഇതൊരു 1000 രൂപ ക്രോസ് ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല. സ്റ്റോക്ക് റിലയൻസ് ഗ്രൂപ്പിൽപ്പെട്ടാണ്. ഫിനാൻഷ്യൽ സെക്ടറിൽ വലിയ ഡിസ്റപ്ഷൻ ഉണ്ടാവാൻ രീതിയിൽ ഉള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ പോകുന്ന ഈ വലിയ നേട്ടങ്ങൾക്ക് മുന്നിട്ട് നിൽക്കുകയാണ്. സ്റ്റോക്കുകളെല്ലാം നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം അടുത്ത ഒരു വർഷത്തേക്ക് വേണ്ടി. അടുത്ത ജൂൺ ജൂലൈ എൻഡോടുകൂടി തന്നെ നിങ്ങൾക്ക് ഈ സ്റ്റോക്കുകളിൽ വലിയൊരു മുന്നേറ്റം കാണാൻ സാധിക്കും. കാരണം election results followed by budget. അപ്പോൾ അതുവരെ ഒരു മീനിങ്ഫുൾ കറക്ഷൻ ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാൽ ഇസ്രായേൽ ഇറാൻ വാർ മാർക്കറ്റിലെ ചില സ്വപ്നങ്ങളെ ഉടച്ചേക്കാം, കുറച്ച് താഴെ വരാൻ സാധ്യതയുണ്ട്. എന്നാലും അത് എത്രത്തോളം ഡീപ്പാവുന്നൊക്കെ പറയുക വയ്യ. വലിയ ഡീപ്പായിട്ടുള്ള ഇമ്പാക്റ്റ് മാർക്കറ്റിൽ ഉണ്ടാക്കിയില്ലെങ്കിൽ മറ്റേ സെക്ടർ റാലിയും jio finance പോലുള്ള കമ്പനികൾ മുകളിലേക്ക് വന്നതും പവർ ആൻഡ് എനർജി സെക്ടേഴ്സും റിട്ടേൺ കാഴ്ചവെക്കുന്ന സമയം വീണ്ടും തുടരും എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. സ്റ്റോക്കുകളെ പറ്റി ഇൻഡിവിജ്വൽ വീഡിയോസ് ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോ ക്വാളിറ്റിയിലൊന്നും അത്രയധികം നിങ്ങൾ ശ്രദ്ധ പതിപ്പിക്കേണ്ടതില്ല. എന്താണ് കണ്ടതെന്ന് മാത്രം നോക്കി നിങ്ങൾ അന്ന് വാങ്ങിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് മൾട്ടി ബാഗേഴ്സ് റിട്ടേൺസ് ഈ ഒരു ചുരുങ്ങിയ 6-8 മാസം കൊണ്ട് തന്നെ കിട്ടിയേനെ. തുടർന്നും എൻ്റെ വീഡിയോകൾ വാച്ച് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.
Investing Right mutual ഫണ്ട്സിനെ ഇഴകീറി പരിശോധിക്കുന്നു. അതിന്റെ വിവിധ ടാക്സ് ഒപ്റ്റിമൈസേഷൻ വഴികൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നിങ്ങളറിയാത്ത പലതും അതിലുണ്ടാകും. നാട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫേസ്ബുക്ക്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഗൂഗിൾ എന്നിങ്ങനെയുള്ള കമ്പനികളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, കുട്ടികളുടെ പേരിൽ മ്യൂച്വൽ ഫണ്ട് എടുത്താൽ കിട്ടാവുന്ന ടാക്സ് സേവിങ്സ് എന്തൊക്കെ, ഒരു നല്ല ഫണ്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്രൈറ്റീരിയാസ് എന്തെല്ലാം, അതനുസരിച്ച് ഇപ്പോൾ നിക്ഷേപിക്കാവുന്ന ഫണ്ടുകൾ, റിട്ടയർമെന്റ് പ്ലാനിംഗ് എങ്ങനെ ചെയ്യാം, ഒരു വിൽപ്പത്രം എങ്ങനെ എഴുതാം, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള best insurance, best 3-in-1 account, bank account, കൂടാതെ നിക്ഷേപയോഗ്യമായിട്ടുള്ള സ്റ്റോക്കുകളുടെ അനാലിസിസ്. ഈ വീഡിയോയിൽ ഉള്ള പലതും ഒരു ലൈവ് ഇൻവെസ്റ്റർ ഓഡിയൻസിന് നടത്തുന്ന വെബിനാറിൽ നിന്നുള്ളതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. Thanks for watching.